കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണ അജണ്ടയിൽ രൂക്ഷമായ തർക്കം. ഗവർണറുടെ നിർദ്ദേശപ്രകാരം VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അംഗത്തെ തെരഞ്ഞെടുക്കാനുള്ള അജണ്ടയ്ക്കെതിരെ ഇടതനുകൂല സെനറ്റ് അംഗങ്ങളുടെ പ്രതിഷേധം. സെർച്ച് കമ്മിറ്റി വേണ്ടെന്ന പ്രമേയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അവതരിപ്പിച്ചു. കോൺഗ്രസ് അനുകൂലികൾ ഇടത് പ്രമേയത്തെ എതിർത്തു. മനോജ് മെയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, സെർച്ച് കമ്മിറ്റി അംഗത്തെ തെരഞ്ഞെടുക്കാനുള്ള അജണ്ടയ്ക്കെതിരെയാണ് ഇടതനുകൂല സെനറ്റ് അംഗങ്ങൾ പ്രതിഷേധിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗം അല്പം മുമ്പാണ് ഈ ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രതിനിധി അത് സെർച്ച് കമ്മിറ്റിയിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ അതിൽ ഒരു സെനറ്റിന്റെ ഒരു പ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആ സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അജണ്ടയാണ് വൈസ് ചാൻസലർ ഈ സെനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ചത്. ആ അജണ്ടയ്ക്കെതിരെയാണ് രൂക്ഷമായ എതിർപ്പ് ഇടത് അംഗങ്ങൾ ഉന്നയിച്ചത്. മന്ത്രി OR Kelu, MLA-മാരായ അഡ്വക്കേറ്റ് CH Kunhambu, TI Madhusoodanan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ തുടങ്ങിയ പ്രധാനപ്പെട്ട സെനറ്റ് അംഗങ്ങളെല്ലാം തന്നെ ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിശക്തമായ വിമർശനം, എതിർപ്പാണ് ഇടത് അനുകൂലികളുടെ, ഇടത് സെനറ്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് നേരത്തെ തന്നെ LDFും CPM ഒക്കെ വ്യക്തമാക്കിയിരുന്നു, ഗവർണർ രാഷ്ട്രീയം കളിക്കുകയാണ് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട VC നിയമനത്തിൽ എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായ എതിർപ്പാണ് ഇടതുമുന്നണി നേരത്തെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എതിർപ്പ് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നേരത്തെ പല യൂണിവേഴ്സിറ്റികളിലും ഈ സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രമേയങ്ങളെ എതിർക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഈ സിൻഡിക്കേറ്റിന്റെ ഒരു അനുമതിയില്ലാതെ ഇത്തരത്തിലുള്ള ഒരു പ്രമേയം സെനറ്റിലേക്ക് വരുന്നതിനെ പോലും എതിർക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഇടങ്ങളിലെല്ലാം തന്നെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയും അതോടൊപ്പം തന്നെ സർക്കാരും ഹൈക്കോടതിയെ സമീപിക്കുകയും അത് സ്റ്റേ ചെയ്യിക്കുന്ന ഒരു സാഹചര്യവുമൊക്കെ ഉണ്ടായിരുന്നു. ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ ഈ സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി സ്റ്റേ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ നടക്കുമ്പോഴാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിനുള്ള ഒരു അജണ്ട ഈ സെനറ്റ് യോഗത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ സെനറ്റ് എന്ന് പറയുന്നത് ഗവർണർ കൂടി നേരത്തെ അപ്പോയിന്റ്മെന്റ് ചെയ്ത ആളുകളടക്കമുള്ള സമ്പൂർണ്ണ സെനറ്റ് യോഗമാണ് ഇന്ന് നടക്കുന്നത്. അവിടെ ഒരു വിദ്യാർത്ഥി പ്രതിനിധിയെയും തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ പ്രമേയത്തെ എതിർത്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഒരു പ്രമേയം അവതരിപ്പിച്ചു ഈ സെനറ്റ് യോഗത്തിൽ. ഇത്തരത്തിലുള്ള ഒരു അജണ്ട തള്ളണം എന്നുള്ള ഒരു ആവശ്യമാണ് PP ദിവ്യ ഈ പ്രമേയത്തിൽ ഉന്നയിച്ചത്. അഡ്വക്കേറ്റ് ER Vinod ഈ പ്രമേയത്തെ എതിർക്കുകയും ചെയ്തു. ER Vinod കോൺഗ്രസിന്റെ അനുകൂലിയാണ്, ഗവർണർ നോമിനേറ്റ് ചെയ്ത ആളാണ്. ഈ സെനറ്റിലേക്കുള്ള ഈ സെനറ്റിന്റെ ഈ അധികാരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു തീരുമാനത്തെ എതിർക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് ER Vinod PP ദിവ്യ അവതരിപ്പിച്ച ഈ പ്രമേയത്തെ എതിർത്തുകൊണ്ട് പറഞ്ഞത്. കോടതിയിലുള്ള കേസ് ചൂണ്ടിക്കാട്ടി ഇടത് അംഗങ്ങൾ സെർച്ച് കമ്മിറ്റി രൂപീകരണ നടപടിയെ പിന്നീട് തുടർന്നുള്ള സംസാരിച്ച ആളുകളൊക്കെ തന്നെ കോടതി നടപടികളെയൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എതിർക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ പ്രമേയത്തെ കോൺഗ്രസ് അനുകൂല അംഗങ്ങൾ, ഇടത് അനുകൂലികൾ അവതരിപ്പിച്ച ആ പ്രമേയത്തെ കോൺഗ്രസ് എതിർക്കുന്ന ഒരു സാഹചര്യം, അതായത് ഗവർണറുടെ ആ തീരുമാനത്തെ അംഗീകരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സ്പെഷ്യൽ സെനറ്റിൽ റെസൊല്യൂഷൻ പാടില്ല എന്നാണ് ഒരു വാദമുയർന്നത്. നിയമപരമല്ലാത്ത റെസൊല്യൂഷൻ പാസ്സാക്കാൻ പാടില്ല എന്ന് അംഗങ്ങൾ വാദിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഈ വൈസ് ചാൻസലർ ആക്ടുകളൊക്കെ തന്നെ പരിശോധിക്കുന്ന ഒരു സാഹചര്യമാണ് പിന്നീടുണ്ടായത്. പിന്നീട് ഇത് വോട്ടിനിട്ടു. വോട്ടിനിട്ടപ്പോൾ 48 പേർ അജണ്ടയെ എതിർത്തു. അതായത് ഇടത് അനുകൂലികൾക്കാണ് ഈ സെനറ്റിൽ ഭൂരിപക്ഷം. 48 പേർ ഈ അജണ്ടയെ എതിർക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 25 പേർ മാത്രമാണ് ഈ അജണ്ടയെ അനുകൂലിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഒരാൾ വോട്ട് ചെയ്തില്ല. സ്വാഭാവികമായും 48 പേർ ഈ അജണ്ടയെ എതിർത്തു എന്നതുകൊണ്ട് തന്നെ ഈ അജണ്ട പാസ്സാകാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ഈ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. വ്യക്തത കൈവരണമെങ്കിൽ ഈ അംഗങ്ങളൊക്കെ തന്നെ പുറത്ത് വരേണ്ടതുണ്ട്. എന്തായാലും 48 പേർ അജണ്ടയെ എതിർത്തു, ഈ 25 പേർ അജണ്ടയെ അനുകൂലിക്കുകയും ചെയ്തു. അതായത് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം എന്ന അജണ്ടയെ അനുകൂലിച്ചത് 25 പേർ മാത്രമാണ്, അതിനെ എതിർത്തത് 48 പേരാണ്. സ്വാഭാവികമായും സെനറ്റിന്റെ ഈ തീരുമാനം എന്ന് പറയുന്നത് ഈ അജണ്ടയെ തള്ളുക എന്നുള്ളത് തന്നെയാകാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുക എന്ന ഈ ഗവർണറുടെ തീരുമാനത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും തള്ളുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനാണ് സാധ്യത. കൃഷ്ണേന്ദു.